നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്കിപ്പുറം കങ്കാരു ലാൻഡിങ്ങിൽ വീണ്ടും ഭീമൻ കാറ്റ് വീശാനായി ഒരുങ്ങുകയാണ്. ഇതോടെ ജനങ്ങൾക്കെല്ലാം പ്രത്യേക ജാഗ്രത നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ട മുന്നറിയിപ്പുകൾ ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ഈ ബ്രിസ്ബെയിനിൽ തീരം തൊടാനിരിക്കെ ഓസ്ട്രേലിയയിൽ കനത്ത ജാഗ്രതയാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. തെക്കൻ ക്വീൻസ്ലാൻഡിലും വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിലും വ്യാപകമായ നാശം വിതയ്ക്കുമെന്നാണ് മുന്നറിയിപ്പ്. ആയിരക്കണക്കിന് ആളുകളെ ഇതിനോടകം തന്നെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ക്വീൻസ്ലാൻഡിലെ വിദ്യാലയങ്ങളും ബ്രിസ്ബെയിൻ വിമാനത്താവളവും അടച്ചിട്ടു. ഇതിനോടകം പല ഭാഗങ്ങളിലും കനത്ത മഴയും കാറ്റും വലിയ തിരമാലകളും ഉണ്ടായി. ഇതോടെ വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്തെ സംബന്ധിച്ച് ഏകദേശം അൻപത് വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരമൊരു ചുഴലിക്കാറ്റ് ആഞ്ഞു വീശാനായി ഒരുങ്ങുന്നത്. അതിന്റെ ഞെട്ടലിലും അമ്പരപ്പിലുമാണ് ഇപ്പോൾ ജനങ്ങൾ. സാധാരണയായി ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളെയാണ് ചുഴലിക്കാറ്റുകൾ ബാധിക്കുന്നത്. ഗോൾഡ് കോസ്റ്റ് മേഖലയിൽ അവസാനമായി ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്. ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകളെ നേരിട്ട പരിചയമില്ലാത്ത സ്ഥലമാണ് എന്നതിനാൽ എത്രത്തോളം നാശനഷ്ടമുണ്ടാകുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. കാറ്റഗറി രണ്ട് വിഭാഗത്തിലെ ചുഴലിക്കാറ്റാണ് ആൽഫ്രഡ്. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ക്വീൻസ്ലാൻഡിന്റെ തെക്കുകിഴക്കൻ തീരത്തേക്ക് നീങ്ങുന്നുവെന്നാണ് ഓസ്ട്രേലിയൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനിടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. Brisbane, Gold Coast, Sunshine Coast, Byron Bay, Ballina എന്നീ സ്ഥലങ്ങളെ ചുഴലിക്കാറ്റ് ബാധിക്കാനും ഇടയുണ്ട്. ഓസ്ട്രേലിയയിലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ നഗരമാണ് ബ്രിസ്ബെയിൽ തെക്കൻ പ്രദേശത്ത് കൂടുതൽ ജനസാന്ദ്രത ഉള്ളത്. അതായത് ഏകദേശം നാൽപ്പത് ലക്ഷം ആളുകൾ ആൽഫ്രഡ് ചുഴലിക്കാറ്റിന്റെ സഞ്ചാര വഴിയിലുണ്ട്. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് കാറ്റഗറി മൂന്ന് കൊടുങ്കാറ്റായി മാറി മാറിയേക്കാനിടയുണ്ട് എന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. അറുന്നൂറ് മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുള്ളതിനാൽ വെള്ളപ്പൊക്ക സാധ്യതയും കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. ചുഴലിക്കാറ്റ് തീരം തൊടാൻ പോകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ എല്ലാം ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ പറയുന്ന മുൻകരുതലുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.